ഹലോ ഗൈസ്, യൂണിഫോം ഇട്ടു. ഇതാ അവിടെ അമൽ സാറ് നിൽക്കുന്നുണ്ട്. കണ്ടാ ഒരു മൈൻഡില്ല ആൾക്ക്. കണ്ടില്ലേ? ഇന്നലെ ആളെന്ത് എനിക്ക് കാണിച്ചു തന്നു, അത് പറയാൻ പറ്റില്ല. കാലത്തൊരു എട്ട് മണിയായി, പറഞ്ഞ പോലെ എട്ട് പതിനൊന്നായി. അപ്പൊ ഞങ്ങളിപ്പോ ക്ലാസ്സിലേക്ക് ഇറങ്ങാണ്. കുറച്ചൊരു വൈ എം സിയിൽ തന്നെയല്ലേ നമ്മളെ ഹോം. എന്തായാലും നമുക്ക് സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് സിമ്പിളൊക്കെ വരയ്ക്കുമ്പോ നമുക്ക് കാണാം.
അതിനുശേഷം ഇനി അടുത്തത് നമുക്ക് എടുക്കാം. അതിനു മുന്നേ ഒരു കാര്യം കൂടി ഉണ്ട്. എല്ലാവരും ഒന്ന് കയറുന്നോ? എല്ലാവരും കയറുന്നു. അതായത് നമ്മൾ പരസ്യത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് മണിക്കൂറിനുള്ളിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അടച്ച് ഫീസ് മടക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും നിർത്താൻ തോന്നുകയാണ്, ക്ലാസ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇപ്പൊ നിർത്താം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം. എന്താ ഉദ്ദേശിക്കണേ? ഏ ഓക്കെ അല്ലേ? അപ്പൊ കണ്ടിന്യൂ ചെയ്യാം, നിന്നോ.
ഞാൻ AURA BOXING-ന് പങ്കെടുത്തിരുന്നു. വളരെ നന്നായിരുന്നു. നമ്മളെ പോലത്തെ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും പങ്കെടുത്ത് നന്നായിട്ട് കുറേ സെൽഫ് ഡിഫെൻസ് പഠിക്കാൻ പറ്റും. വളരെ നല്ല നല്ല കാര്യങ്ങളായിട്ട് നമുക്ക് കുറേ സെൽഫ് ഡിഫെൻസ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം പഠിക്കാൻ ആയിട്ട് പറ്റും. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാവരും വരിക. നല്ല ഒരു കലയാണ്. നമുക്ക് നന്നായിട്ട് തന്നെ എല്ലാം പരിശീലിപ്പിച്ച് തരുന്ന കുറേ സാറുമാരൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ.
എൻ്റെ പേര് പ്രതീഷ്. ഞാൻ ഈ AURA BOXING-നെ കുറിച്ച് അറിഞ്ഞത് ഫേസ്ബുക്കിലൂടെയാണ്. ശരിക്കും നമ്മൾ എല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു സംഗതിയാണ് സെൽഫ് ഡിഫൻസ് എന്ന് പറയുന്നത്. നമുക്ക് ഏത് ഏത് നിമിഷവും നമ്മൾ പഠിച്ചിരിക്കേണ്ട ഒരു സംഗതിയാണ്.
അപ്പോൾ അത് Aura Boxing അത് വളരെ നന്നായി നമ്മളെ ഹെൽപ്പ് ചെയ്തു. അതുകൊണ്ട് ഏഹ്, താല്പര്യമുള്ളവരെല്ലാവരും ഇതിൽ പങ്കെടുക്കണമെന്ന് ഞാൻ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. Aura Box ടീമിന് എൻ്റെ എല്ലാ
ആണ് സ്ഥലം. ഞാൻ ഇന്ന് Aura Boxing-ന്റെ ആദ്യത്തെ ക്ലാസ്സിൽ പങ്കെടുത്തു. നമുക്കറിയാം, നമ്മുടെ ചുറ്റിനും ഒരുപാട് പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം അത്തരം സാഹചര്യങ്ങളിൽ നമ്മൾ തയ്യാറെടുപ്പോട് കൂടി നിൽക്കുക എന്നുള്ളതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പം ഇന്നിവിടെ Aura Boxing-ന്റെ ആദ്യത്തെ ക്ലാസ്സിൽ പങ്കെടുത്തതോടുകൂടി തന്നെ എനിക്ക് നല്ലൊരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിട്ടുണ്ട്. അപ്പം ഭാവിയിലും ഇതേപോലെ എല്ലാവർക്കും ഇതൊരു പ്രചോദനം ആവട്ടെ എന്ന് കരുതിയിട്ട് ഭാവുകങ്ങൾ നേരുന്നു. നന്ദി. Thanks.
അപ്പോ മച്ചാന്മാരെ, ഇപ്പൊ ഞങ്ങൾ ശരിക്കും പറയുകയാണെങ്കിൽ ഞങ്ങളുടെ Thiruvananthapuram ക്യാമ്പ് കഴിഞ്ഞിട്ട് ഞങ്ങള് ഒരു- ഒരു ആള് വന്നിട്ടുണ്ടായിരുന്നു കൊല്ലത്ത്, നമ്മുടെ ഒരു ഒരു സ്റ്റുഡന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആളോട് നമ്മൾ ഡിന്നർ കഴിക്കാൻ പോയി. എന്നിട്ട് നമ്മള് റൂമിലെത്തി ഒരു ഏഴേ മുക്കാലിനെത്തി. പിന്നെ അവിടെ വെച്ച് നമ്മൾ റിസപ്ഷനിൽ നമ്മൾ ചെക്ക്ഔട്ട് ചെയ്യുമ്പോൾ, റൂമിൽ നിന്ന് ചെക്ക്ഔട്ട് ചെയ്യുമ്പോൾ ലേറ്റ് ആയി. അപ്പോ ഒരു എട്ടേ പത്തായി. എന്നിട്ട് എട്ടേ പത്തായ ശേഷം ഞങ്ങൾ ഓട്ടോയ്ക്ക് കാത്തു നിന്നു, ഓട്ടോ കിട്ടിയില്ല, എട്ട് ഇരുപതായി. പിന്നെ അവിടുന്ന് ഒരു ഓട്ടാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക് പത്ത് മിനിറ്റിലെത്താൻ. എന്നിട്ട് പകുതി കാലൊക്കെ ഓടി കഴിഞ്ഞിട്ടാണ് ഞങ്ങള് എന്താ ഒരു ഓട്ടോ കിട്ടിയ ഭാഗ്യത്തിന് ഇപ്പൊ ഞങ്ങൾ ട്രെയിനിൽ ജസ്റ്റ് മിസ്സിനെ കയറി. സത്യം പറയാലോ, ഞങ്ങൾ വിചാരിച്ചു തിരുവല്ലേന്നൊക്കെ ഇവിടെ ജനറലാണല്ലോ വന്നത്, അപ്പൊ ഇവിടുന്ന് ജനറൽ തന്നെ പോവേണ്ടി വരുമോ എന്ന് ഞങ്ങൾ പേടിച്ചു. ശരിക്കും പറയണെങ്കിൽ കുളിച്ചതൊക്കെ വെറുതെ നേരത്തെ കണ്ടിരിക്കില്ലേ. അപ്പോ നല്ല ക്യാമ്പായിരുന്നു. അപ്പൊ ആള് നമ്മുടെ സ്റ്റുഡന്റ്, പഴയ സ്റ്റുഡന്റ് വന്നപ്പോ ഒരു ഉന്മേഷമൊക്കെ കിട്ടി. അപ്പോ നമുക്കിനി ഈ മാസം മൂന്ന് ക്യാമ്പും കൂടിയാണുള്ളത്. അപ്പോ എല്ലാവർക്കും തിരുവനന്തപുരത്തിന്റെ, നമ്മുടെ സ്വന്തം കേരളത്തിന്റെ സംസ്ഥാനത്തിന്റെ ക്യാമ്പ് വീഡിയോ ഇഷ്ടമായി ഞാൻ വിചാരിക്കണു. അപ്പോ Aura Boxing പഠിക്കാൻ വേണ്ടി കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ എല്ലാം ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ഏർ അത് ചെക്ക് ചെയ്യാം. അപ്പൊ നമ്മുടെ ഇനിയും ക്ലാസ് വീഡിയോസ് ഒക്കെ നമ്മുടെ യൂട്യൂബ് ചാനലിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. Aura warriors ആണ് രണ്ടിടത്തിന്റെയും പേര്. അപ്പോ നമുക്കൊരു പുതിയ വ്ളോഗുമായി കാണുന്നവരെ ടേക്ക് കെയർ ആൻഡ് ബൈ.